ഞാനിന്ന് ഉണ്ടാക്കുന്നത് ഉന്നക്കായ്. എനിക്കങ്ങനെ പാങ്ങിലറിയില്ല, എന്നാലും പരിശ്രമിച്ച് നോക്കുന്നേ. ഉന്നക്കായ്ക്ക് വേണ്ടുന്ന ചേരുവയെല്ലാം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇത് തേങ്ങ, മുന്തിരിങ്ങ, കൊറ്റപ്പൂള്, ഏലക്ക പൊടിച്ചത്, നെയ്യ്, പഞ്ചസാര, നേന്ത്രങ്കായ പൂങ്ങിയത്. നേന്ത്രങ്കായുടെ ചൂളി എടുക്കുന്നു. ഇത് ഇതിന്റെ നാരെല്ലാം എടുത്ത് കളയണം. ഈ നേന്ത്രങ്കായുടെ നാരെല്ലാം കളഞ്ഞു. ഇനി ഇതിനെ കല്ലിലിട്ടിട്ട് പാങ്ങിൽ കടയുന്നു. കല്ലെല്ലാം നേരത്തെ പഠിച്ചത്. ഇത് നല്ലോണം മതിയണ്ട, അതിനെ കുഞ്ചാലും മതി. ഞാൻ പിന്നെ കല്ലിലിട്ടിട്ട് ഇതിനെ അരക്കുന്നതേ ഉള്ളൂ. അത് തന്നെ പാകം. ഇത് കടഞ്ഞിട്ടായി. ഇതിനെ ഇനി രണ്ട് മിനിറ്റ് ഇട പൊത്തി വെക്കുന്നു. ഇത് കാറ്റായിട്ട് തീ നിൽക്കുന്നില്ലേ, ഞാൻ തീ പറ്റിക്കുന്നു. തീ പാങ്ങിന് പറ്റി ചീനിച്ചട്ടി തീമാക്കുന്നു. നെയ്യ് പോരുന്നു, കൊറ്റ പളുപ്പിടുന്നു നെയ്യിലേക്ക്. ഉണക്ക മുന്തിരിങ്ങ, ആവശ്യത്തിന് തേങ്ങ. ആ നെയ്യിൽ തന്നെ ഈ തേങ്ങയും വറുക്കണം പാങ്ങിൽ. നിറം മങ്ങിക്കൂടാ, ചെറിയൊരു ഭാഗം വന്നു. ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഇതിൽ വെല്ലം വേണമെങ്കിൽ വെല്ലം ഉരുക്കിയിട്ട് പോരാ. ഞാൻ പഞ്ചസാര ഇടുന്നേ. പഞ്ചസാര അധികം വേണ്ട, ആവശ്യത്തിനേ വേണ്ടു. ഏലക്കിര പൊടിയിലിട്ടു. കൊറ്റര പൊടിയെല്ലാം പൊടി പൊടിയാക്കണം. ചീനച്ചട്ടി ഞാൻ തീമാച്ചു. എന്നെ എണ്ണ വരുന്നു. എണ്ണ കായുമ്പോൾക്ക് ഉന്നക്കായ റെഡിയാക്കി ഞാൻ അതിലിടും. എല്ലാരും ഉന്നക്കായ് പറ്റുമ്പോ കൈമ പറ്റല്. എനിക്കങ്ങനെ കൈമ വലിയ സർവീസ് ഇല്ല. അങ്ങനെ ഞാൻ ഇലയിൽ പറ്റിയിട്ട് ഇത് ചെറുനാരങ്ങര വലിപ്പമായിക്കൂടും, അധികം വലുതായിക്കൂടാ. അപ്പൊ ചെഞ്ചട്ടിയിൽ അങ്ങനെ വേയില്ല. എനിക്ക് ഇലയിലേ പാങ്ങിലറിയുന്നു. അങ്ങനെ ഞാൻ ഇലയിൽ തന്നെ പറ്റുന്നപ്പോഴും കുറച്ചേ ഇട്ടിടും. അധികം ഇട്ടെങ്കിൽ എണ്ണയിൽ കായുമ്പോ പറ്റാൻ തന്നെ ഇങ്ങനെ പറ്റേണ്ടത്. ഈ ഉന്നക്കായ ഞാൻ എണ്ണയിലേക്ക് ഇടുന്നു. ഇത് മല്ല മല്ല ഇളക്കണം. ഇളക്കിയില്ലെങ്കിൽ അടിക്ക് പിടിക്കും. അങ്ങനെ ഇളക്കുന്നത്.
നല്ല പാങ്ങായിന്. നിങ്ങളും എപ്പോഴും ആക്കി നോക്കണത്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ പുതിയ വിശേഷമായി കാണാം. വിചാരിക്കാതെ വേനൽ മഴ വന്നതിൽ എന്റെ എണ്ണയും എല്ലാം ചണ്ടായി പോയി. അങ്ങനെ ഞാനിത് മതിയാക്കുന്നു. മഴ പിടിച്ചിട്ടൊന്നുമില്ല, പെട്ടെന്ന് വന്ന മഴ ഇത്. എണ്ണ തീരെ ചെയ്യില്ല, വെള്ളം കുടിക്കൊണ്ടിരിക്കുന്നുണ്ട്.